അഭിപ്രായം ഒരാളായിരിക്കും അവരെ വരണം വന്നാലാ നല്ലത് വേറൊരാൾക്ക് മറ്റൊരഭിപ്രായമായിരിക്കും മറ്റവരെ വരണം വന്നാലാ നല്ലത് ആയിക്കോട്ടെ നിങ്ങൾ അങ്ങനെ രണ്ടഭിപ്രായമുള്ളവർ നിങ്ങൾ ഏതിന് അഭിപ്രായപ്പെടുന്നോ ആ അഭിപ്രായക്കാർക്ക് വോട്ട് ചെയ്യുക എന്നാലും നിങ്ങൾ തമ്മിൽ തെറ്റാൻ പാടില്ല നിങ്ങൾ തമ്മിൽ അടിക്കാൻ പാടില്ല ചീത്ത പറയാൻ പാടില്ല എന്തിനാണ് മക്കളെ ഏതോ ഒരാള് ഒരു സ്ഥാനാർത്ഥി ജയിച്ച് അസംബ്ലിയിലേക്ക് പോകുന്ന ഇനി ഞമ്മളെ ഈ മാൻ എന്തിനാണ് നശിപ്പിക്കുന്നത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞ് പ്രസാദ് പറഞ്ഞ് വിത്തര പറ പേരിൽ കളവ് പറഞ്ഞ് എന്തെല്ലാം കളവാ ഞങ്ങളെ പേരിലൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വരുക ഞങ്ങളൊന്നും പറയാറില്ല പറയാത്തതിങ്ങനെ വരിക പല കളവും ഈ കളവ് കണ്ടിട്ട് മറ്റേ നമ്മളെ പാതിയാര് നമ്മളെ ഉസ്താദ് മുതരിച്ച് അവർക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു പേർക്ക് കൂട്ട് ചെയ്യാൻ പറഞ്ഞു മറ്റത് പറഞ്ഞു പറഞ്ഞത് അതെല്ലാം കളവാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് രാജ്യത്തിന് ഏറ്റവും നല്ലത് ഏത് എന്ന് മനസ്സിലാക്കി അത് തിരഞ്ഞെടുക്കുക അഥവാ രണ്ടാണ് രണ്ടഭിപ്രായക്കാരനായി പോയി നോക്കുക ഒരു പ്രസേണ്ട ഒരു അഭിപ്രായം സെക്രട്ടറി വേറൊരു അഭിപ്രായം ഒരു മാലിലെ എന്നാൽ ആയിക്കോട്ടെ നിങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യാന്നല്ലാതെ പിറ്റേതും നിങ്ങൾ പ്രസിഡന്റും സെക്രട്ടറി ആയിട്ട് തുടരണം നിങ്ങൾ യോജിപ്പോടു കൂടി നടക്കണം നമ്മളെ നാട്ടിന്റെ കാര്യം ഒന്നായിട്ട് നോക്കണം സുനിത്യമായ കാര്യത്തിൽ നിങ്ങൾ തർക്കമുണ്ടാകാൻ പാടില്ല മന്യ മോമിനെ വളരെ വേദനിക്കരുണ്ട് അങ്ങേ വേദനയാണ് എലക്ഷൻ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതെങ്കിലും യഥം ജയിച്ചു കേട്ടാൽ സ്വഭാവ കേരളത്തിലൊക്കെ തിരിപ്പെടുത്ത എനിക്കറിയില്ല തുള്ളി ചാടി ഇങ്ങനെ എന്തെല്ലാമാണ് പറയുന്നത് കള്ളു കുടിച്ച മസ്താമാരെക്കാൾ ഏറ്റവും അപകടം പിടിച്ച ചീത്ത വാക്കുകൾ വായിലൂടെ വരികയും ആലിമ്യങ്ങളെ തെറി പറയുകയും മോമിനിങ്ങളെ കുറ്റം പറയുകയും മനുഷ്യരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന സ്വഭാവം പല ഉണ്ട് ഓ മോമിനീങ്ങളെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആയിപ്പോകരുത് നമ്മളെ ഈ മാൻ നഷ്ടപ്പെട്ടു പോകും കേട്ടോ നമ്മളെ ഈ മാൻ മറ്റൊരുത്തിന് വേണ്ടി വിറ്റിട്ട് കാര്യമില്ല അതാ ലോമില്ലാഹിൻ നല്ല ശരിയായ ഹൃദയം രക്ഷപ്പെട്ട ഹൃദയം നല്ല ഈമാനുള്ള ഹൃദയം ആ ഹൃദയവുമായി